ഞങ്ങളെന്നേ രണ്ടാട് മിസ്വായി ബിരിയാണി മജ്ബൂസും വെള്ളച്ചോറും അതിൻ്റെ പാർട്ടി നിന്ന് ഞാൻ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. ആകെ തരിപ്പണായ ദിവസമാണ്. രാവിലെ സുബീക്ക് നീച്ചിട്ടൊരു പോളെ കണ്ണടച്ചിട്ടില്ല. പണി നമുക്ക് പ്രശ്നമില്ല, എടുക്കല്ല രസമൊന്നുമില്ല, നമ്മളിപ്പോൾ തബ്ബാക്കന്മാരല്ലേ. ചങ്കളിൽ നിന്ന് നോമ്പ് ഇരുപത്തിരണ്ടായിരുന്നു. അപ്പം ഇന്ന് നല്ലൊരു പാർട്ടി ഉണ്ടായിരുന്നു, രണ്ടാടിൻ്റെ പാർട്ടിയായിരുന്നു. അതിലിപ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആട് ചുട്ടതൊക്കെ കൊണ്ടുപോയി വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, പൊരിനെ തിരക്കിയിരുന്നു. വേറെ നാലഞ്ച് ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കമ്മിറ്റിക്കാർക്കുള്ള ഇടക്കൗത്ത് ഉണ്ടോ, കമ്മിറ്റിക്കാർക്കുള്ള ഇടക്കൗത്താണ് ഈ കിടക്കണത്. ഇതുണ്ടോ? ഇത് പിന്നെ നമ്മളാർക്കും വിട്ടു കൊടുക്കൂല. ഈ എന്താ മസാലയിൽ ഇങ്ങനെ കിടക്കണതുണ്ടോ?
ഇങ്ങനെ കിട്ടും.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിങ്ങനെ വലിച്ചാലേ നൊങ്ക് പോരണ മാതിരി പോരും. അപ്പൊ എന്തായാലും കമ്മിറ്റിക്കാർക്കുള്ള ഞങ്ങളെ എടുക്കുകയാണ്. ചൂടാവട്ടോ, നല്ല ചൂടുണ്ട്. നാളെ ഈ ഉച്ചക്കും കൂടി ഒരു പോള കണ്ണടച്ചിട്ടില്ല, ആ ജാതി പണിയാണ്. ചങ്കളെ പിന്നെ കണ്ടങ്ങൾ ആട് നമ്മളെ ഇങ്ങനെ ചുടുമ്പോഴേ ആടുമുള്ള നെയ്യൊക്കെ ഫുള്ളിന് പോരും. ഇതുണ്ടോ, ഫുള്ള് പോന്നിക്കണു. ഇതിൻ്റെ അടിയിൽ നമ്മളെ ഈത്തപ്പനയുടെ ഓലയാണ് വെച്ചിരിക്കണത്. അതിൻ്റെ ചോട്ടിൽ അലുമിനിയം ഫോയിലും ഉണ്ട്. പല വീട്ടുകളും പല രീതിയിലുണ്ടാക്കും. ഞാൻ ആദ്യം നിന്നിരുന്ന പെരയിൽ ഇതിൻ്റെ അടിയിൽ കരിങ്കല്ലിട്ടിട്ട് അതിൻ്റെ മുകളിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ടുണ്ടാക്കും. അപ്പം കല്ല് ചൂടായി കഴിഞ്ഞാൽ നല്ല ദമ്മായിട്ട് കിട്ടും. ഇത് ഡയറക്റ്റ് തീയിലേക്ക് പോകണില്ല, തിജ്ജ് ഇതുമ്മ തട്ടണില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ചെമ്പിലിരുന്നിട്ട് നമ്മളെ ഇഡ്ഡലിയൊക്കെ പോകൂലേ, അതേമാതിരി ബന്ത് സെറ്റാക്കി വെച്ച കണ്ടില്ലേ നിങ്ങൾ? നിന്ന് ചാടണേ നെയ്യാണ്. ഈശ് നെജ്ജി എന്ന് പറഞ്ഞാലും പോരാ, ഒരു ജാതി നെജ്ജി. അപ്പം എന്ത് ചെയ്യും, ഈ ആടിൻ്റെ എല്ലാ കേടും ഈ ചെമ്പിലും ഇങ്ങോട്ട് ഒതുങ്ങും. അതാണ് ഇങ്ങനെ ചുടുമ്പോഴൊരു പ്രത്യേകത. മറ്റേത് നമ്മൾ കണലിലാ ചുടണിച്ചെങ്കിൽ എന്ത് ചെയ്യും, ഡയറക്റ്റ് തീ തട്ടും. അപ്പം എന്ത് ചെയ്യും, ചില ഭാഗം കരിയും, അതുപോലെ തന്നെ തിജ്ജ് കൂടുതൽ കൊണ്ട ഭാഗം ചിലപ്പം ചെറിയ ചെറിയ നിറവ്യത്യാസങ്ങളൊക്കെ വരും. ഇതാവുമ്പോൾ എല്ലാ ഭാഗവും ഒരേ കളറായി കാരം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കണലിൽ ചുടുന്നതും ചെമ്പിൽ വെച്ച് ചുടുന്നതും രണ്ടും രണ്ടാണ്. കണലിൽ ചുട്ടാൽ വേറെ ടേസ്റ്റാണ്, ഇങ്ങനെ ചുട്ടാലും വേറെ ടേസ്റ്റാണ്. രണ്ടിനും രണ്ട് രുചി വ്യത്യാസം ഉണ്ടെങ്കിലും ഇങ്ങനെ ചുട്ടാ വേറെ ലെവലാണ്. ഇത് ആവിക്കാണ് വീണത്. കണ്ടില്ല നിങ്ങൾ എന്തായി ചാടണം. ഇതിപ്പോൾ നമ്മളൊരു കറി വെച്ചുണ്ടാക്കി കറി വെച്ച് തിന്നാന്ന് വെച്ചാൽ ഈ സാധനമൊക്കെ നമ്മളെ വെള്ളേക്കാണ് പോകും. ഇനി വളം വെച്ച ചോറൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതേ ആടിൻ്റെ നെഞ്ഞാണ്. ഇത് വേറെ പെരേക്ക് കൊടുക്കാനുള്ളതാണ്. വെജിറ്റബിൾ ബിരിയാണി കേട്ടോ, അത് വേറെ ലെവൽ ബിരിയാണിയാണ്. ഇതിൽ ജെയ്ത്തും കായും ഒരുപാട് ഐറ്റങ്ങൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കിക്കണത്. നേരെ കോഴിവിട്ടാണെങ്കിലേ ഒരു ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട് ആട് ചൂടുന്നതൊക്കെ. എന്താ വെച്ചാൽ ഒക്കെപ്പാടെ നടക്കൂല, എല്ലാവരും തിരക്കേക്കാരം.
കണ്ടോ, ഇങ്ങനെ കണലാണ് ഇടുക മേലെ. അടിയിൽ ചെറിയൊരു തീ കൊടുക്കും. ആ ചെറിയ തീ നമ്മൾ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാൻ. കൂടുതൽ കൂട്ടിവെക്കാനൊന്നും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ചെമ്പിന് ഓട്ടോളി. എന്നിട്ട് മേലെ ഇതേമാതിരി കരി കത്തിച്ച് കണലാക്കിയിട്ടാണ് ഇടും. എന്തായാലും പരിപാടി ഞാൻ അറബാനിൽ വെച്ചിരിക്കണം. ഞാൻ ഒഴിഞ്ഞ മണൽ കൊണ്ടുപോയി തള്ളണം. നാടിൻ്റെ കൗത്തച്ചിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലോട് ചേർന്നുള്ള ഇറച്ചിയാവുമ്പോഴേ നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല മന്തു. അപ്പോൾ അപ്പം എന്നാ ശരി, കാണുമ്പോൾ കാണാം.